ഇതാട്ടാ സുന്ദരനായിട്ടുണ്ട് കേട്ടാ. ദേഷ്യം വന്നിട്ടിരിക്കുകയാണ് കേട്ടാ. ദേഷ്യം വന്നിട്ട് കണ്ടില്ലേ, ഇതേ വാലൊക്കെ ആട്ടിയിട്ടിരിക്കുകയാണ് കേട്ടാ. ഫുൾ ദേഷ്യത്തിലാണ്, കലിപ്പിലാണ് ആള്. എടാ നിക്കടാ, നിക്കടാ, അങ്ങോട്ടൊന്നും പോവല്ലേടാ. എടാ നിക്കടാ. ഈശ്വരാ. വാതിൽ തുറന്നു കൊടുക്കട്ടെ. പിന്നെ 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 അയ്യേ, ഞാൻ തിരിച്ചു പിടിച്ചു വിട്ട് എന്റെ കൈയുടെ മേലൊക്കെ ആയിട്ടാ. സോ ഫുള്ള് എന്താ പറയുക, എന്തൊക്കെയോ കാണിച്ച് കൂട്ടുന്നുണ്ട് കേട്ടോ. മൊത്തം ക്യാമറയിലല്ലേ നോക്കുന്നത്. പിന്നെ ചെക്കൻ സൂപ്പറായിട്ട് കേട്ടോ. ചോ അണ്ടൂട്ട് ചീറ്റേനെ കുഞ്ഞു ചിക്കനെ. ആ കൈയൊക്കെ ഒന്ന് വാഷ് ചെയ്യട്ടെ കേട്ടാ. എന്നിട്ട് വിശദമായിട്ട് ഞാൻ അവന്റെ ചെവിയൊക്കെ കാണിച്ചു തരാം. ഇതൊക്കെ ഓക്കെ, കഴിഞ്ഞു. Good boy. അപ്പോൾ സുന്ദരൻ ചെക്കനത് ഇത്രയും ടിഷ്യൂ എടുത്ത് കേട്ടാ ക്ലീനാക്കാ. കണ്ടില്ലേ, അമ്മാതിരി ചളി ഉണ്ടായിരുന്നു കേട്ടോ അതിന്റെ മേല്. വൃത്തികെട്ട സാധനമായിരുന്നു. ഊര് തെണ്ടിയിട്ട് വന്നതാ. ഞാൻ വിട്ടില്ല, ഞാനവനെ വിട്ടില്ല. ഡോറൊക്കെ ക്ലോസ് ചെയ്ത്. ഇന്ന് വിഷുവൊക്കെ കഴിഞ്ഞപ്പോൾ ഇപ്പം അവനക്ക് ധൈര്യത്തിൽ ഓടിപ്പോവാ. ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഓടി വന്നതാ. നൈസായിട്ട് പോവാന്ന് വിചാരിച്ചവൻ ലോക്ക് ചെയ്ത് ഞാൻ. എടാ മോനെ, ഡാ ഡാ, ഇരുന്നിട്ട് കാര്യമില്ലടാ, ഇരുന്നിട്ട് കാര്യമില്ലടാ. ചെവിയൊക്കെ കാണിച്ചു കൊടുത്തേ, വാ ചെവി കാണിച്ചു കൊടുത്തേ. നിനക്കിപ്പോൾ ഞാൻ സിപ്പൊക്കെ തന്നതല്ലേ, ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യ്. ഓക്കെ, ചെവിയൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തേ. കണ്ട, നല്ല ക്ലീനായിട്ട് കേട്ടാ. കണ്ട, നല്ല വൃത്തിയായിട്ട്, നല്ല പിങ്ക് കളറാണ് കേട്ടാ. നല്ല ചെവി കാണിക്കേ കാണിക്കേ. ഇതേ കണ്ട, നല്ല പിങ്ക് കളർ ആൻഡ് ക്ലീനാണ് കേട്ടാ. അപ്പോൾ ഇപ്പം തന്നെ മനസ്സിലായില്ലേ ഇതിനെ വൃത്തിയൊക്കെ എന്തോരം ടിഷ്യൂ എടുത്തു എന്നുള്ളത്. അത്രയും വൃത്തികേടായിരുന്നു. കണ്ണ് കണ്ടില്ലേ, കണ്ണ് നന്നായി ക്ലീൻ ആക്കിയിട്ടാ. അവനെ ഇങ്ങനെ കണ്ണൊക്കെ നമ്മളിത് ഇങ്ങനെ പിടിച്ചിട്ട് വേണം കേട്ടാ ഇവരെ ക്ലീൻ ആക്കണമെങ്കിൽ. ഇവിടെയൊക്കെ ബ്ലാക്ക് കളർ വന്നു കഴിഞ്ഞാൽ ഇൻഫെക്ഷൻ വരാൻ, പെട്ടെന്ന് ഇൻഫെക്ഷൻ വരാൻ. അയ്യോ, ചെവി അടച്ചു വെക്കാം കേട്ടോ, തുറന്നെടുത്ത്. ഞാൻ എത്ര കഷ്ടപ്പെട്ടിട്ടാണ് വീഡിയോ എടുക്കണമെന്നറിയോ? തിരിഞ്ഞിട്ടും മറിഞ്ഞിട്ടൊക്കെ. കണ്ട, അപ്പോൾ സുന്ദരനായിട്ട് കേട്ടാ. ഇനി ഞങ്ങൾ പോയിട്ട് വാവ ഉറങ്ങട്ടെ കേട്ടാ. അല്ലേ അല്ലേ കുഞ്ഞിപ്പാപ്പ? കുഞ്ഞിപ്പാപ്പ നല്ല സുന്ദരനാ. കണ്ട, ഏയ് എന്റെ കുഞ്ഞിലാളിപ്പാപ്പനാട്ടാ. ഞങ്ങളിവിടുത്തെ കുഞ്ഞു വാവേണ് ഇട്ടത്, കുഞ്ഞു വാവ. ഇനിയിപ്പോൾ വരും എന്റെ കൂടെ കെടുക്കാൻ കേട്ടാ. കാണിച്ചു തരാം, കാണിച്ചു തരാം, വെയിറ്റ്. ഇതാട്ടാ ഓടി പോവാണ് കേട്ടാ. ഇപ്പം കട്ടലിന്റെ ചൂട്ടിലേക്കാണ് കേട്ടാ പോണത്. ഇനി ഞാൻ കെടുക്കാൻ വെയിറ്റ് ചെയ്യും കേട്ടോ, നോക്കിക്കോട്ടാ. അപ്പം ഞാൻ സ്പ്രേ അടിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. വരുന്ന എനിക്ക് അത്ര ഉറപ്പില്ല കേട്ടാ, എന്നാലും നമുക്ക് ടെസ്റ്റ് ചെയ്യാം കേട്ടോ. ചാർലിയേ വാ, ചാർലി വരാൻ ചാൻസ് ഇല്ല. കാരണം ഞാൻ ആ സ്പ്രേ അടിച്ചു കൊടുത്ത എനിക്ക് ഭയങ്കര ദേഷ്യമാണ്. ഇപ്പം ഇരുന്ന് നക്കണുണ്ടോന്നൊരു സംശയം കേട്ടോ. നോക്കട്ടെ, ക്ലീനിങ് ആവും ഇപ്പോൾ അവന്റെ വക. ആ ഞാൻ പറഞ്ഞ ശരിയാട്ടെ, നമ്മളെത്ര ക്ലീനാക്കി കൊടുത്താലും അവർക്ക് അവരുടേതായ ക്ലീനിങ് ഉണ്ടാവുമല്ലോ. വാ വാ വായോ, വാ വായോ വാ. ഇവിടെ ഇങ്ങനെ ഇരിക്കല്ലേ? ഇവിടെ ഇങ്ങനെ ഇരുന്ന എന്താ? ഇങ്ങനെ പിണങ്ങല്ലേ? വാ വാടാ, എന്റെ തൊണ്ടയിലത്തെ വെള്ളമൊക്കെ വറ്റിടാ നിന്നോട് സംസാരിച്ചിട്ട്. ഡാ, അവങ്ങനൊന്നും വന്നിരിക്കലില്ല ഏട്ടാ. ഇപ്പം പിണങ്ങിയിട്ട് വലിയ ദേഷ്യത്തില്ല ആ സ്പ്രേ അടിച്ചു കൊടുത്തപ്പോഴേ. അപ്പോൾ അവനക്ക് എന്നെ കാണും വേണം. അപ്പോൾ ഇത്ര കണ്ട അത്ര ഡിസ്റ്റൻസിൽ വന്നിരിക്കുകയാണ് കേട്ടോ കള്ളൻ, കുഞ്ഞിക്കള്ളനാണ് കേട്ടോ. വാ വാ, പിണങ്ങല്ലേ, വായോ ഇത് വാ വാ. ഇത് വേണ, കൈ വേണ, വാ വാ വാടാ വാ. കുറച്ച് വെയിറ്റൊക്കെ ഉണ്ട് കേട്ടോ. വാ ഇവിടെ കിടക്ക് ചാർലി, വാ. സോറി വാ, സോറി വാ വാ.
ഷോ, കുറച്ച് നിർബന്ധിക്കണം കേട്ടോ നീ. വാ. സോറി പറഞ്ഞില്ലേ ലാളിപ്പാപ്പ? അത്ര പെട്ടെന്ന് അടുക്കൊന്നുമില്ലേ. വാ വായു, വാ, ഓടി വാ, വാ. എന്തായാലും പിണക്കത്തിൽ അവ അവിടെ ഇരിക്കട്ടെ, എനിക്ക് വയ്യ, ഉറങ്ങാനുള്ള ടൈമായി. അവൻ്റെ അടുത്തേക്ക് വരും. ഇപ്പം എങ്ങോട്ടോ പോകുന്നുണ്ട്, അവനക്ക് വെള്ളം കുടിക്കണമായിരിക്കും. വാടാ, എന്ത് വേണ്ട, എന്ത് വേണ്ട? ഹലോ ഹലോ, എന്ത് വേണ്ട? വരണണ്ട നീ? വരണണ്ടി വാ. വാ, കിടന്നോ. ഓക്കെ, നല്ല സ്മെല്ലാണ് കേട്ടോ ആ സ്പ്രേ. ഇവരെ നല്ല സ്മെല്ലാ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. എനിക്കിഷ്ടമായിട്ടുണ്ട് കേട്ടോ. എനിക്കിഷ്ടമായ നിങ്ങൾക്ക് ഇഷ്ടമാവണമെന്നല്ല, പക്ഷെ നല്ല സ്മെല്ലാണ്. അവിടെ കിടന്നോ. പുറത്തൊക്കെ പോയി വരുമ്പോഴേ ഇവർക്ക് ഹെയർ ഉള്ളതുകൊണ്ട് പ്രത്യേകിച്ച് ഇങ്ങനെ സ്മെല്ല് വരുമല്ലോ. അപ്പോൾ നമ്മൾ ബെഡ്റൂമിൽ കെടുത്തണ കാരണം അത്രയും ക്ലീൻ ആക്കിയിട്ടായിട്ട് ഇതിനങ്ങോട്ട് എടുക്കുള്ളൂ. അല്ലെങ്കിൽ ആരും ഇവിടെ കെടുത്തണ കണ്ടില്ലേ. ഇനി എനിക്ക് സ്ഥലമില്ല. അവനാണെങ്കിൽ അവൻ്റെ ഇഷ്ടമാണ്. അവൻ ഈ കയ്യും നോക്കി കിടക്കും. ചിലപ്പോൾ ഇങ്ങനെ മേലങ്ങോട്ട് വന്നിട്ട് ഒരു തരം കെടുത്തൊക്കെ ഉണ്ട്. എന്തെല്ലാം സ്റ്റൈല് കെടുത്തങ്ങളാണെന്നറിയോ കുഞ്ഞിപ്പാപ്പന്. സ്പ്രേ അടിച്ചു കൊടുത്താൽ എന്നോട് ദേഷ്യമാണ്. ബാക്കിയെല്ലാം ഇഷ്ടമാണ് കേട്ടോ, ക്ലീനിങ്ങൊക്കെ ഇഷ്ടമാണ്. പക്ഷെ എൻ്റെ അടുത്ത് ബെഡിൽ തന്നെയാണ് കിടക്കുക. അതുകൊണ്ട് ഞാൻ അടിച്ചു കൊടുക്കണത്, അല്ലെങ്കിൽ അടിച്ചു കൊടുക്കില്ലായിരുന്നു. സ്നേഹിച്ച് സ്നേഹിച്ച് മതിയില്ല കേട്ടോ. ഞാൻ ഇനി ഒരുമാതിരി ശല്യം ചെയ്യലാട്ടാ. എടാ എവിടെയെങ്കിലും കിടക്കടാ അണ്ണാച്ചി, ഞാൻ ലേശത്തുള്ളി വെള്ളം കുടിക്കട്ടെ.
അയ്യോ, ഓ കണ്ട, എന്നെ ടച്ച് ചെയ്തിട്ട് എന്നെ കെടുക്കണ ആൾക്ക്. അതിനെ കെട്ടിപ്പിടിച്ചിട്ടാണ് ഞാൻ കിടക്കുക. പുതപ്പൊക്കെ ഇട്ട് കൊടുത്ത് അങ്ങനെ കിടന്ന് അവിടെ കിടക്കും. കാലൊക്കെ കയറ്റി വെച്ചിട്ട് കിടക്കൂട്ടാ. കുഞ്ഞിച്ചക്കനെ കുഞ്ഞിച്ചക്കനെ കൊല്ലാതെ കൊല്ലൂട്ട ഞാൻ, കൊല്ലും ഞാൻ. കാലൊക്കെ കയറ്റി വെച്ചിട്ട് കൊല്ലും. അപ്പം ഞങ്ങൾ കിടന്നുറങ്ങുകയാണ് കേട്ടാ. അപ്പം ശരി കേട്ടാ. അപ്പം ഇതാണ് കേട്ടോ ഇന്നത്തെ വിശേഷം. അപ്പോൾ ഗുഡ് നൈറ്റ് പറഞ്ഞേ, ഗുഡ് നൈറ്റ് പറഞ്ഞേ, ഗുഡ് നൈറ്റ് പറഞ്ഞേ. കുഞ്ഞിപ്പാപ്പ, കുഞ്ഞിപ്പാപ്പ ഒന്ന് കണ്ണ് തുറന്നേ. ഗുഡ് നൈറ്റ് പറയ്, പറയ്, പറയ്. ആൾക്ക് ഇളകുന്നുണ്ട്, ആളെ വാലൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ കണ്ടാ ദേഷ്യം വരുന്നുണ്ട്. ക്യാമറ ഇങ്ങോട്ട് എടുക്കുമ്പോഴാട്ടവേ. കുഞ്ഞി കുഞ്ഞിക്കാലുള്ള ചാർലി പൂച്ചയ്ക്ക് ശിപ്പപ്പ് തിന്നാൻ മനസ്സിൽ മുഹമ്മദിച്ചല്ലോ മുച്ചല്ലോ. അപ്പോൾ ശരി കേട്ടാ, ഗുഡ് നൈറ്റ്. കൂടുതൽ പറഞ്ഞ് നിങ്ങളങ്ങനെ ചളിപ്പിക്കണില്ല. നിങ്ങൾക്ക് കേട്ട് കേട്ട് ബോറടിച്ചാ? നമ്മളൊക്കെ ബോറടിച്ച് തോന്നുന്നുണ്ട് കേട്ടോ ലാലിപ്പാപ്പ. Okay, bye.